Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
P V അൻവറും സി പി എമ്മുമായുള്ള ബന്ധം അവസാനിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇനി ഇടതല്ലാത്ത സ്വതന്ത്ര എം എൽ എ ആണ് പി വി അൻവർ.
അദ്ദേഹവുമായി അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട് തെറ്റായ പ്രചാരവേല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂർഷ്വാ മാധ്യമങ്ങൾക്ക് അനുകൂലമായിട്ടും ബൂർഷ്വാ പാർട്ടികൾക്ക് അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു നിലപാട്, അതിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആദ്യത്തെ സെൻറ്റൻസാണ് ഞാൻ വിശദീകരിച്ചത്. എന്നിട്ടും പിന്നെ എന്താണ് അത്ര ശക്തിയാവാതെ? ഇപ്പം പറഞ്ഞപ്പോൾ ഞാൻ ശക്തിയാക്കി, നേരത്തെ അത്ര ശക്തി ഉപയോഗിച്ചിട്ടില്ല. ഈ ഈ ശക്തിയിൽ പറഞ്ഞാൽ പോരെ? പൂർണ്ണമായും ഒരു അത് പറഞ്ഞു തീർക്കട്ടെ, അത് പറഞ്ഞു തീർക്കട്ടെ. പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടിയല്ല. പിണറായി വിജയൻ പാർട്ടിയുടെ ഉന്നതനായ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഇപ്പോൾ മുഖ്യമന്ത്രിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സീനിയറായ സീനിയറായ പാർട്ടി നേതാവാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഇവിടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്. അദ്ദേഹം അദ്ദേഹം പൂ- പൂർണ്ണമായിട്ട് എൽ ഡി എഫിൽ നിന്ന് മാറിയെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചില്ല. ഇനി ഇനി അതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത് പിന്നീട് വരും, മനസ്സിലാവും. അല്ല, അന്വേഷിക്കുന്ന ആരോ- ആരോ- ആരോപണങ്ങൾ കടമ്പില്ല എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അത് അന്വേഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അന്നും പറഞ്ഞത്, ഇന്നും പറഞ്ഞത്. ഇനി അന്വേഷിച്ച് പൂർത്തിയാകട്ടെ, ഒരു മാസം ഉ- ഉണ്ടല്ലോ ആ അന്വേഷണത്തിന് പൂർത്തിയാക്കാൻ.
പാർട്ടിക്ക് പി വി അൻവറുമായി ഇനി യാതൊരു ബന്ധവുമില്ല എന്ന് പാർട്ടി സഖാക്കൾക്ക് കൃത്യമായ ഉത്തരം നൽകുകയാണ് സി പി എം. മുഖ്യമന്ത്രി പാർട്ടിക്കെതിരെ പ്രവർത്തിക്കില്ല. അൻവർ നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നുവരികയാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് എന്താണെന്ന് കാത്തിരിക്കാൻ പോലും എം എൽ എ തയ്യാറായില്ല. മുഖ്യമന്ത്രിക്ക് നേരെ മാത്രമല്ല പാർട്ടിക്ക് മേലിലും ആരോപണങ്ങൾ ഉയർത്തിയതിനെതിരെയാണ് എം വി ഗോവിന്ദൻ മറുപടി നൽകിയത്. പി വി അൻവർ ബൂർഷ്വാ പാർട്ടിയുടെ ചട്ടുകമായെന്നും സി പി എം ആരോപിച്ചു. പിണറായി വിജയനല്ല പാർട്ടി. പിണറായി വിജയൻ മുതിർന്ന നേതാവാണ്. അൻവർ സ്വയം തിരഞ്ഞെടുത്ത വഴിയാണിത്. ജനമെല്ലാം തിരിച്ചറിയുന്നുണ്ട്. പി ശശിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. പാർട്ടി അംഗമല്ലാഞ്ഞിട്ടും എല്ലാ പരിഗണനയും അൻവറിന് നൽകി. പാർട്ടിയെ തകർക്കാനുള്ള ശ്രമം തടയും. സർക്കാർ തലത്തിൽ അന്വേഷണം നടക്കുന്നതിന് ഒപ്പം പാർട്ടിയും അന്വേഷിക്കാമെന്ന് ഉറപ്പും എം എൽ എക്ക് നൽകിയിരുന്നു. ബി ജെ പിയുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.